ഇത് FREE MEDIA KERALA, ഞാൻ നിങ്ങളുടെ സ്വന്തം Amarjith V Gopal. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ movie Get Set Baby. Get Set മൂവിയെക്കുറിച്ച് പറയാനാണെങ്കിൽ സ്വപ്നങ്ങളുടെ ആട്ടുതൊട്ടിലിൽ അതുതന്നെയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല വിശേഷണം. കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദമ്പതിമാരുടെ കഥകൾ അടുത്തിടെ നിരവധി സിനിമകളിൽ പ്രമേയമായിട്ടുണ്ടെങ്കിലും എന്നാൽ അതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായൊരു കഥയുമായിട്ടാണ് വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത ഗെറ്റ് സെറ്റ് ബേബി എത്തിയിരിക്കുന്നത്. യുവാവായ ഒരു ഗൈനക്കോളജിസ്റ്റ് നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളും രസകരമായ രീതിയിൽ ചർച്ച ചെയ്യുന്ന ചിത്രം ഒരു മനോഹരമായ ഫാമിലി എന്റർടൈനറാണ്. മാർക്കോയിലൂടെ പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ ഉണ്ണിമുകുന്ദൻ ഗൈനക്കോളജിസ്റ്റായിട്ട് ഗെറ്റപ്പിൽ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്ന പ്രകടനവുമായി എത്തിയിരിക്കുന്നത്. പുരുഷന്മാർ അധികം കടന്നു വരാത്ത ഗൈനക്കോളജി PG ക്ലാസ്സിലേക്ക് സുന്ദരനായ ഒരു യുവാവ് എത്തുന്നു, അർജുൻ ബാലകൃഷ്ണൻ. ഗൈനക്കോളജിയോട് അതീവ താല്പര്യത്തോടെ എത്തിയ അർജുൻ ഒരു പറ്റം പെൺസുഹൃത്തുക്കളുടെ ഇടയിൽ താരമായി മാറി. പക്ഷേ തന്നെ കാണുമ്പോൾ സങ്കോചിതമായ വസ്ത്രം വലിച്ചിടുന്ന ഗർഭിണികളെ കാണുമ്പോൾ ഈ രംഗത്ത് തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് അർജുൻ ശങ്കിക്കുന്നു. സ്ത്രീകളോട് സ്നേഹവും കരുണയും ഇടപെടുന്ന അർജുൻ പേരെടുത്തൊരു ഗൈനക്കോളജിസ്റ്റാവുമെന്ന് അവൻ്റെ പ്രൊഫസർക്ക് ഉറപ്പായിരുന്നു. IVF ചികിത്സയിൽ ഉപരിപഠനം കഴിഞ്ഞ് കൊച്ചിയിലെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിൽ ജോലിക്ക് കയറിയ അർജുൻ പക്ഷേ നേരിടേണ്ട അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളായിരുന്നു ചിത്രത്തിൽ പിന്നെ പറയുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തിലെത്തുന്ന സ്വാതിയുടെ വരവോടെ കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിയുന്നു. തുടർന്ന് അയാളുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന സംഭവങ്ങളാണ് ചിത്രത്തെ ഹൃദയസ്പർശിയാക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടതാരമായ ഉണ്ണിമുകുന്ദൻ്റെ തിരിച്ചുവരവാണ് ഗെറ്റ് സെറ്റ് ബേബി. മാർക്കോയിൽ കണ്ട ഉണ്ണിമുകുന്ദൻ്റെ നേരെ വിപരീതമാണ് ഗെറ്റ് സെറ്റ് ബേബിയിലെ ഉണ്ണി. IVF സ്പെഷ്യലിസ്റ്റായ അർജുൻ ബാലകൃഷ്ണനായി മികച്ച പ്രകടനമാണ് ഉണ്ണിമുകുന്ദൻ നടത്തിയിരിക്കുന്നത്. ഒരു ഡോക്ടറുടെ ഗെറ്റപ്പും ഗാംഭീര്യവും പേറുമ്പോഴും ഉണ്ണിയുടെ സ്വതസിദ്ധമായ ചമ്മും വൈബും കാത്തു സൂക്ഷിക്കുന്ന കഥാപാത്രം സ്ത്രീ പ്രേക്ഷകരെ ആകർഷിക്കുമെന്ന് ഉറപ്പാണ്. അത്യധികം വയലൻസ് മാർക്കോ എന്ന കഥാപാത്രത്തിലൂടെ ഇന്ത്യൻ പ്രേക്ഷകർ ഒന്നടങ്കം കയ്യിലെടുത്ത ഉണ്ണിമുകുന്ദൻ അർജുൻ ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം തോളിലേറ്റിയ രീതി കണ്ടാൽ ഏത് തരം കഥാപാത്രം ഉണ്ണിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് ഉറപ്പിക്കാം. ഉണ്ണിമുകുന്ദനും നിഖില വിമലും തമ്മിലുള്ള കെമിസ്ട്രിയാണ് എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം. അർജുൻ്റെ ഭാര്യയെ സ്വാതി എന്ന കഥാപാത്രമായി നിഖില മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്നു. ഇരുവരുടെയും കോമ്പിനേഷൻ സീനുകളും പ്രണയരംഗങ്ങളും ഒരല്പം പോലും മടുപ്പ് തോന്നില്ല. കുടുംബ പ്രേക്ഷകർ ഇഷ്ടം നേടുന്ന വിധത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നടൻ സുധീഷ്, നടി സുരഭി ലക്ഷ്മി കുട്ടികളില്ലാത്ത ദമ്പതികളായി ചിത്രത്തിലെത്തുന്നു. മനസ്സ് നോവിക്കാത്ത വൈകാരികമായ ഇരുവരുടെയും പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ജോണി ആൻ്റണി, ചെമ്പൻ വിനോദ്, മുത്തുമണി, ഗംഗ മോഹൻ, അഭിരാം രാജൻ തുടങ്ങിയവരുടെ പ്രകടനവും ശ്രദ്ധേയമാണ്. ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രം ആരംഭിക്കുന്നുവെങ്കിലും ഏറെ വൈകാരികമായൊരു കുടുംബ ചിത്രമായി ഗെറ്റ് സെറ്റ് ബേബി പരിഗണിക്കാവുന്നതാണ്. ഇൻഫെർട്ടിലിറ്റി, ഗർഭധാരണം തുടങ്ങിയ സെൻസിറ്റീവായ വിഷയങ്ങളെ വളരെ ലാഘവത്തോടു കൂടിയും വിജ്ഞാനപ്രദമായി പ്രേക്ഷകരിലെത്തിക്കാൻ വിനയ് ഗോവിന്ദിന് കഴിഞ്ഞിട്ടുണ്ട്.
നന്നായി വൈ.വി. രാജേഷ് നന്നായി ഹോംവർക്ക് ചെയ്ത് കൃത്യതയോടെയാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആശുപത്രിയിലെ ഡോക്ടർമാരും ഉൾപ്പെടുന്ന വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ സാങ്കേതികമായൊരു കോട്ടവും തട്ടാതെ കുറ്റമറ്റ രീതിയിൽ ഡോക്ടർമാരുടെ ഭാഷയും ചികിത്സാരീതിയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെ ഗൗരവമായ വിഷയം നർമ്മത്തിൻ്റെ പൂമ്പൊടിയോട് ചേർത്ത് വൈകാരികമായാണ് വിനയ് ഗോവിന്ദ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇൻഫെർട്ടിലിറ്റി ചികിത്സകളിൽ വളരെ പ്രശസ്തമായ ഈ കാലഘട്ടത്തിൽ ഈ ചികിത്സാ രീതിയിലെ മത്സരവും പാരവെപ്പും സൃഷ്ടികളുടെ ദുരന്തങ്ങളും കൂടി ചിത്രത്തിൽ വെളിച്ചം വിതറുന്നു. അലക്സ് ജെ പൂക്കളൻ്റെ പ്രകാശം പരത്തുന്ന ഫ്രെയിമുകളും കൃത്യതയാർന്ന എഡിറ്റിങ്ങും ചിത്രത്തിൻ്റെ മൂഡ് നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ട്. ഗൗരവമായൊരു വിഷയം വളരെ ലളിതമായി അവതരിപ്പിക്കാൻ സിനിമയിലെ ഗെറ്റ് സെറ്റ് ബേബിക്ക് ഇൻഫെർട്ടിലിറ്റിയും IVF വാടക ഗർഭധാരണം തുടങ്ങിയ സാങ്കേതികവിദ്യകളെ കുറിച്ച് നമ്മുടെ ഈ ചിത്രം പറയുന്നുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി തയ്യാറെടുക്കുന്ന തുടക്കം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ ചികിത്സ, എന്തൊക്കെ ചികിത്സാ രീതികൾ സമീപിക്കണം, തട്ടിപ്പിന് ഇരയാകാതിരിക്കണം, അങ്ങനെ ശ്രദ്ധിക്കണം. നല്ലൊരു സ്റ്റഡി ക്ലാസ് കൂടിയാണ് ഈ ചിത്രം നൽകുന്നത്. പ്രേക്ഷകരെ ഏറെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കണ്ണ് നനയിപ്പിക്കുകയും ഇമോഷണലി കണക്ട് ചെയ്യുകയും ചെയ്യുന്ന മനോഹരമായൊരു കുടുംബ ചലച്ചിത്രം തന്നെയാണ് വിനയ് ഗോവിന്ദൻ ഒരുക്കിയ get set baby. Movie release ചെയ്തിരിക്കുന്നത് തൊട്ടടുത്ത തിയേറ്ററിലാണ്. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, one life, one dream, one fashion. Thank you.